ഉള്ള ഇനി അടുത്തത് കഴിഞ്ഞ ക്ലാസ്സിൽ ബാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ആ വേലക്കാരൻ എന്താണ് മുറിയിലേക്ക് വന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് വിളിക്കാണ്, വേലക്കാരൻ വിളിക്കാൻ ജെൻട്രി. അവൻ വിളി കേൾക്കാത്ത ഭാവത്തിൽ ടി വിയിലേക്ക് ലയിച്ചു. അപ്പോൾ ജെൻട്രി വിളിക്കൊന്നും വിളിയൊന്നും കേൾക്കാതെ എന്താണ് കേട്ടിട്ടില്ല എന്ന എന്ന് എന്ന് നടിച്ചിട്ട് അവന് ടി വിയിലേക്ക് നോക്കി ഇരുന്നു. ലയിക്കുക പറഞ്ഞാൽ അതിൽ അലിഞ്ഞു ചേരാൻ അർത്ഥം. അപ്പോൾ അതായത് മുഴുകി മുഴുകുക എന്നാണ് ലയിക്കാനുള്ള അർത്ഥം. നീ ഇവിടെ ഇരുന്നു ടി വി കണ്ടോ? മുറ്റത്തെ പക്ഷികളെ മോഷ്ടിക്കാൻ ഒരുത്തൻ രണ്ടു ദിവസമായിട്ട് ചുറ്റിക്കറങ്ങുന്നുണ്ട്. അപ്പോൾ വേലക്കാരൻ പറഞ്ഞു കൊടുക്കുകയാണ്, ജെൻട്രിയോട് പറയാണ്, നീ ഇവിടെ ഇരുന്ന് ടി വി കണ്ടോ? മുറ്റത്തെ പക്ഷികളെ മോഷ്ടിക്കാൻ ഒരുത്തൻ രണ്ട് ദിവസമായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്. ജെൻട്രി തോമസ് ടി വിയുടെ റിമോട്ട് ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. കറുത്തു മെലിഞ്ഞ ഒരുത്തനല്ലേ അടുത്ത വീട്ടിലെ? അപ്പോൾ ജെൻട്രി ചോദിക്കുകയാണ്, കറുത്തു മെലിഞ്ഞ ഒരാളല്ലേ, ഒരു കുട്ടിയല്ലേ, അടുത്ത വീട്ടിലുള്ള ആ കുട്ടിയല്ലേ? ഉം. ഭാസ്കരൻ തറപ്പിച്ചു മൂളി. ഭാസ്കരൻ എന്തായി? ഭാസ്കരൻ എന്നുള്ള ഈ വേലക്കാരൻ എന്തായി? ഒന്ന് ഉറക്കെ മൂളി. ജെൻട്രി ജനാല തുറന്നു. അവിടെയെങ്ങും ഉത്തമൻ്റെ ചലനങ്ങളില്ല. അപ്പോൾ അവിടെ ഒന്നും ഉത്തമനെ കാണുന്നില്ല. ജെൻട്രി തിടുക്കത്തിൽ അലമാറ തുറന്നു തൻ്റെ ബൈനോക്കുലർ കയ്യിലെടുത്തു മാവിൻ കൊമ്പിലേക്ക് ഫോക്കസ് ചെയ്തു. അപ്പോൾ ജെൻട്രി എന്താണ്, ആ വലിയൊരു ആളെ പോലെ എന്താണ് ഒരു ബൈനോക്കുലർ എടുത്തിട്ട് ആ അടുത്ത വീടിൻ്റെ അടുത്തുള്ള ആ മാവിൻ കൊമ്പിലേക്ക് എന്തായി ഇങ്ങനെ ഫോക്കസ് ചെയ്തിങ്ങനെ സൂം ചെയ്തിങ്ങനെ നോക്കിയാണ്. ഇലകളെ ചൂഴ്ന്നു പരതിക്കൊണ്ടിരിക്കെ ഒരു കൊമ്പിലേക്ക് കാലു നീട്ടി മാവിൻ്റെ പള്ളയിൽ ചാരിയിരിക്കുന്ന ഉത്തമനെ ബൈനോക്കുലർ പിടിച്ചെടുത്തു. അപ്പോൾ ഇലകൾ ഇലകൾ ചൂഴ്ന്ന് പര ഇലകൾക്കിടയിലൂടെ പരന്ന് പരതിക്കൊണ്ട് ജെൻട്രി ഇങ്ങനെ നോക്കുന്നതിനിടയിൽ ഒരു മാവിൻ്റെ പള്ളയിൽ മാവിൻ്റെ മാവിൽ ചാരി ഇങ്ങനെ ഇരിക്കുന്ന ഉത്തമനെ ബൈനോക്കുലർ എന്തായി കണ്ടുപിടിച്ചു. യെസ്, കണ്ടുപിടിച്ചു. എവിടെ നോക്കട്ടെ? ഭാസ്കരൻ്റെ കുറുകിയ കഴുത്ത് വലിഞ്ഞു നീണ്ടു. അപ്പോൾ ഭാസ്കരൻ ചോദിക്കാണ്, എവിടെ, ഞാൻ ഞാനും ഞാൻ നോക്കട്ടെ എന്ന് ഭാസ്കരൻ ചോദിക്കാം. അങ്കിൾ ഇവിടെ നിൽക്ക്, ഈ ബൈനോക്കുലർ ഉണ്ടല്ലോ, ഇതാണ് എൻ്റെ ആയുധം. അവൻ്റെ ഓരോ നീക്കവും ഞാൻ പിടിച്ചെടുത്തിരിക്കും. അപ്പോൾ ജെൻട്രി വലിയ ഡിറ്റക്റ്റീവർ മാതിരി എന്താണ് ഇങ്ങനെ പറയാണ്, ആ ഈ ഇനി അങ്കിൾ ഇവിടെ നിൽക്ക്, ഈ ബൈനോക്കുലർ ഉണ്ടല്ലോ, അത് എല്ലാ എല്ലാ കാര്യങ്ങളും ഉത്തമന് പോകുന്ന സ്ഥലവും വരുന്ന വരുന്നതൊക്കെ എനിക്ക് കാണാൻ കഴിയും. ഉത്തമൻ ഉത്തമൻ മാവിൻ കൊമ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. അന്നേരം ജെൻട്രി ഡിറ്റക്റ്റീവ് കാർട്ടൂണിലെ നായകനെ പോലെ കുനിഞ്ഞും നിവർന്നും പാതി മറഞ്ഞു നിന്നും ജനാലയുടെ ഇരുഭാഗങ്ങളിലേക്ക് തെറിച്ചു മാറിക്കൊണ്ട് ഉത്തമൻ്റെ ചെറു നീക്കങ്ങളെ പിന്തുടർന്ന്. അപ്പോൾ എന്താണ് ഒരു ഡിറ്റക്റ്റീവ് കാർട്ടൂണിൽ നായകനെ പോലെ എന്താണ് ജെൻട്രി ഇങ്ങനെ അഭിനയിക്കണമെന്നവിടെ. അപ്പോൾ ഇടയ്ക്കിങ്ങനെ ജന ജനലിൻ്റെ അടുത്തിങ്ങനെ കുനിഞ്ഞ് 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 മെല്ലെ മെല്ലെ ജനലടുത്തേക്ക് വന്നിങ്ങനെ പാളി നോക്കും. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവനെ കാണുന്ന നേരം തിരിഞ്ഞ് മാറും. അങ്ങനെ പിന്നെ വീണ്ടും തിരിഞ്ഞ് തിരിഞ്ഞ് വന്ന് അടുത്ത ഭാഗത്തുകൂടി വന്ന് ജനലിലൂടെ നോക്കും. ഒരു ഡിറ്റക്റ്റീവിനെ പോലെ എന്താണ് ഇങ്ങനെ അഭിനയിക്കുകയാണ് അവിടെ ജെൻട്രി. ഉത്തമൻ്റെ ചെറു നീക്കങ്ങളെ പിന്തുടർന്ന് ഉത്തമൻ നിലത്ത് കിടക്കുന്ന വെട്ടുകത്തിയെടുത്ത് ഉയർത്തിപ്പിടിച്ചു. അപ്പോൾ ജനാലയുടെ ആ ഉത്തമൻ നിലത്ത് കിട കിടക്കുന്ന വെട്ടുകത്തിയെടുത്ത് ഉയർത്തിപ്പിടിച്ചു. അപ്പോൾ ഉത്തമൻ എന്തായി, എന്താണ് ഈ ജെൻട്രി ഇങ്ങനെ നോക്കണത് കണ്ടപ്പോൾ ഉത്തമൻ വെട്ടുകത്തിയെടുത്ത് അവനെ ഉയർത്തി കാണിച്ചു. ഓ my God uncle, അവൻ കത്തിയെടുത്തിരിക്കുന്നു, ഇങ്ങോട്ട് വരുമോ? ജെൻട്രി ബൈനോക്കുലറിൽ നിന്ന് കണ്ണുകളെടുക്കാതെ ഭയപ്പാടോടെ ചോദിച്ചു. അപ്പോൾ എന്താണ് ജെൻട്രി ജെൻട്രി പേടിച്ച് ജെൻട്രി അപ്പോഴത്തെ പേടിച്ച് അവനെ കത്തിയെടുത്തപ്പോൾ ജെൻട്രി പേടിച്ചു. ഓ my God, അവന് അങ്കിൾ അവനെന്തായിട്ടുണ്ട് കത്തി എടുത്തിട്ടുണ്ട്, അവന് ഇങ്ങോട്ട് വരുമോ? ജെൻട്രി ബൈനോക്കുലറിൽ നിന്ന് കണ്ണെടുക്കാതെ നോക്കുകയാണ്. ഇങ്ങോട്ട് വരാനുള്ള ധൈര്യം അവനില്ല. അപ്പം അപ്പോൾ ഭാസ്കരൻ ചേട്ടൻ പറഞ്ഞു എന്ത്, ഇങ്ങോട്ട് വരാനുള്ള ധൈര്യം അവനില്ല. ഉത്തമൻ വേലിക്കൊമ്പ് മുറിച്ചെടുത്ത് അറ്റം ചെത്തി കൂർപ്പി കൂർപ്പിച്ചിട്ടു. അങ്കിൾ, അവൻ കൊമ്പുകൾ ചെത്തിക്കൂർപ്പിക്കുകയാണ്, നമ്മളെ എറിയാൻ നമ്മളെ എറിയാനാണോ? ഭാസ്കരൻ അത് കേട്ടതായി നടിക്കാതെ കുരച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി. ജെൻട്രി ബൈനോക്കുലർ മാറ്റി പിടിച്ച് ജനാല ആഞ്ഞടച്ചു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ തടിയ, ഉത്തമൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എന്താണ് ഉത്തമനോടന്ന് ഇങ്ങനെ പിന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് കത്തി ഉയർത്തി കാണിക്കുക, അതുപോലെ തന്നെ ഒരു മരക്കൊമ്പെടുത്ത് ഇങ്ങനെ വെട്ടി കൂർപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആർക്ക് പേടിയായിരിക്കണം? ജെൻട്രിക്ക് പേടിയായിട്ടുണ്ട്. എന്നിട്ട് ജെൻട്രി വാതിൽ ജനലടച്ചപ്പോൾ നിനക്ക് ഞാൻ കാണിച്ചു തരാം തടിയാന്ന് പറഞ്ഞ എന്ന് പറഞ്ഞിട്ട് ഉത്തമൻ ഉറക്കെ വിളിച്ച് പറഞ്ഞു. ജ്വലിച്ചു നിൽക്കുന്ന ഉച്ചവെയിൽ പതുക്കെ പതുക്കെ തളർന്നു, നിറം വറ്റി. അപ്പോൾ ഉച്ച സമയത്തായിരുന്നു ഈ സംഗതികളൊക്കെ. മെല്ലെ മെല്ലെ സൂര്യൻ എന്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നീ ഉച്ച ഉച്ചയിൽ നിന്ന് വൈകുന്നേരത്തേക്ക് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സമയം. ഉത്തമൻ ജെൻട്രിയുടെ വീട്ടിലേക്കും പരിസരത്തിലേക്കും ചൂഴ്ന്ന നോട്ടം നോട്ടമെറിഞ്ഞു. അപ്പോൾ ജെൻട്രിയുടെ വീടിൻ്റെ പരിസരവും വീട്ടിലേക്കുള്ളിലേക്കൊക്കെ ജെൻട്രി ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ആരെയും കാണാനില്ല. വേലിയിലേക്ക് ഒന്നോ രണ്ടോ പക്ഷികൾ പറന്നു വരികയും ഇലകൾ ചൂട് പകർന്ന് ഇലകൾക്ക് ചൂട് പകർന്ന് മടങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ അടുത്തുള്ള വേലിയിലേക്ക് എന്താകുന്നുണ്ട്, ചില ചില പക്ഷികൾ വരു വരുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ എന്താണ് പക്ഷികൾ പറന്നു പോകുന്നുണ്ട്. വേലിക്കപ്പുറത്ത് നിന്ന് ആടിൻ്റെ കരച്ചിൽ കേൾക്കാം. ആ വേലി വേലിക്കപ്പുറം ആടുകളെ കരച്ചിൽ കേൾക്കാം. അവൻ ധൈര്യത്തിൽ ഗേറ്റിനരികിൽ ചെന്നു. അപ്പോൾ ഉത്തമൻ എന്തായും ഗേറ്റിനടുത്തേക്ക് എത്തി മതിലിനും മതിലിന് ചുറ്റും നടന്നു. ആ വീടിൻ്റെ മതിലിന് ചുറ്റും നടന്നു. വീടിൻ്റെ പിറകിലായി ചാഞ്ഞു നിൽക്കുന്ന വണ്ണമേറിയ മരം കണ്ടുപിടിച്ചു. ഒട്ടും പതറാതെ ഒരാവേശത്തിൻ്റെ കുതിപ്പിൽ പാഞ്ഞു കയറി. അപ്പോൾ ജെൻട്രി എന്താണ് അല്ല ഉത്തമൻ എന്താണ് ആ വീ ജെൻട്രിയുടെ വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഏത് വഴിയിലൂടെ കയറാമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഉത്തമന് വീടിൻ്റെ പരിസരം മൊത്തം പരതി. എന്നിട്ട് എന്തായി? അപ്പോൾ ഒരു മരം കണ്ടു. ആ മരത്തിൽ ഒരു തടിച്ചൊരു മരം. ആ മരം കണ്ടപ്പോൾ മരത്തിലേക്ക് അവൻ പാഞ്ഞു കയറി. കൊമ്പിൽ നിന്ന് ഇറങ്ങി വന്ന അണ്ണാൻ ഉത്തമനെ കണ്ടത് ഉച്ചിയിലേക്ക് പാഞ്ഞു. അപ്പോൾ കൊമ്പിൽ നിന്ന് ഇറങ്ങി വരുന്ന അണ്ണങ്ങനെ ഇറങ്ങി വരികയാണ്. ആ സമയത്താണ് ഉത്തമന് കയറി ചെല്ലുന്നത്. ഉത്തമനെ കണ്ടത് എന്തായി? ആ അണ്ണാൻ എന്തായി? അതിൻ്റെ മുകളിലേക്ക് പാഞ്ഞു. ഉച്ചയാണ് മുകൾ. കൈകൾ രണ്ടും മതിൽ മതിലിൽ കുത്തിവെച്ചു. കഴുത്ത് മുറ്റത്തേക്ക് നീട്ടിപ്പിടിച്ചു. അപ്പോൾ എന്താണ്, കൈ രണ്ടും എന്തായി? മതിൽമേ കുത്തിപ്പിടിച്ചിട്ട് കഴുത്ത് കഴുത്ത് ഭാഗം, അതായത് മുഖം മുഖം അവന് ജെൻട്രിയുടെ മുറ്റത്തേക്ക് നോക്കി നോക്കി നിന്നു. ഹാവു, ആരുമില്ല. അവൻ മുറ്റത്തേക്ക് ചാടി നിവർന്നു. പക്ഷിക്കൂട്ടിൻ്റെ പക്ഷിക്കൂടിൻ്റെ അടുത്തേക്ക് ക്ഷണത്തിൽ നടന്നു. അപ്പോൾ പക്ഷിക്കൂടിൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ ജെൻട്രി എന്തായി? നടന്നു. ക്ഷണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. നെറ്റിനുള്ളിൽ തൂങ്ങിക്കിടക്കുന്ന മൺകുടത്തിൽ ഉണങ്ങിയ കൊമ്പുകൾക്ക് മുകളിൽ നിൽക്കുന്ന പക്ഷികളെ അവൻ നിറഞ്ഞു പൊങ്ങുന്ന ആഹ്ലാദത്തോടെ കണ്ടു നിന്നു. അപ്പോൾ അവിടെ ഒരു ഒരു കൂട് കെട്ടിയിട്ടുണ്ട്, നെറ്റൊക്കെ അടിച്ചിട്ടുള്ള ഒരു കൂട് കെട്ടിയിട്ടുണ്ട്. അതിൽ മൺകുടമുണ്ട്. അതായത് ആ മൺകുടം വെച്ചിട്ടുള്ളത് കൊമ്പുകൾ, ചെറിയ ചെറിയ കൊമ്പുകളുണ്ട്. ആ കൊമ്പിന്മേലാണ് മൺകുടങ്ങൾ വെച്ചിട്ടുള്ളത്. അതിലാണ് കിളികൾ ഉണ്ടാവുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഉത്തമൻ എന്തായി? ആഹ്ലാദത്തോടെ കണ്ടു നിന്നു. എത്ര പ്രാവശ്യമായി നിങ്ങളെ അടുത്ത് വരാൻ ഞാൻ കൊതിക്കുന്നു കൊതി കൊതിക്കണ്, അവൻ പക്ഷികളോട് പറഞ്ഞു. അപ്പോൾ ഉത്തമൻ പക്ഷികളോട് പറയണ, അത്ര ദിവസമായി ഞാൻ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത്. ആ വലിയ പക്ഷിക്കൂടിൻ്റെ കൊളുത്തിലേക്ക് കൈ നീളവെ പിറകിൽ നിന്ന് ഭാസ്കരൻ്റെ ഉരുളമുള്ള കൈ പിടിമുറുക്കി. അപ്പോൾ അവന് കൂട് തുറക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ കൊളു കൊളുത്തഴിച്ചിട്ട് കൂട് തുറക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഭാസ്കരൻ അങ്കിളിൻ്റെ കൈ വന്ന് ഇവനെ പിടിച്ചത്. ഊക്കോടെ അവനെ പിറകിലേക്ക് വലിച്ചു നിലത്തേക്കിട്ടു. ഒറ്റ വലി. ഭാസ്കരൻ ഉത്തമൻ എന്തായി? ഒറ്റ വലി ഒറ്റ വലി. പച്ചപ്പുല്ലിൽ ഉത്തമൻ മലർന്നു കിടന്നു. ഒറ്റ വലി. അങ്ങനെ ഉത്തമൻ എന്തായി? അവിടെ വീണു, നിലത്ത് വീണു. മോഷ്ടിക്കാൻ വന്നതാണല്ലേ? ഭാസ്കരൻ അവൻ്റെ കോളറിൽ പിടിച്ചു. അവൻ്റെ കണ്ണുകൾ കല കരഞ്ഞു കലങ്ങി. അല്ല, കക്കാൻ വന്നതല്ല. ജെൻട്രി, ഓടിവാ, കള്ളനെ പിടിച്ചു. ഭാസ്കരൻ വലിയ വാ തുറ തുറന്നു. ജെൻട്രി ക്രിക്കറ്റ് ബാറ്റുമായി ഓടി വന്നു. ഉത്തമൻ്റെ രൂക്ഷമായ നോട്ടം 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 തട്ടി ജെൻട്രി ഭാസ്കരൻ്റെ പിറകിലേക്ക് നിന്നു. അപ്പോൾ ഭാസ്കരൻ പറഞ്ഞു, എന്ത് മോഷ്ടിക്കാൻ വന്നതാണല്ലേ? ഏ അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് കേട്ടപ്പോൾ ഉത്തമൻ പറഞ്ഞു, അല്ല, ഞാൻ കക്കാൻ വേണ്ടി വന്നതല്ല. അപ്പോൾ ജെൻട്രി വേഗം വാ, കള്ളനെ പിടിച്ചിട്ട് നിന്ന് ഭാസ്കരേട്ടൻ പറഞ്ഞു. അങ്ങനെ ജെൻട്രി വലിയ ആളായിട്ട് ക്രിക്കറ്റ് ബാറ്റുമായി ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ ഉത്തമൻ ഓനെ ഓനെ അങ്ങനെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അപ്പോൾ അത് കണ്ടപ്പോൾ ജെൻട്രി പേടിച്ചിട്ട് എന്തായി? ഭാസ്കരൻ്റെ പിറകിലേക്ക് നിന്നു. എൻ്റെ പക്ഷികളെ കക്കാൻ വന്ന കള്ളൻ, ജെൻട്രി പറഞ്ഞു.
ഭാസ്കരൻ പിറകിൽ നിന്ന് ജെൻട്രി ഇങ്ങനെ പറയാണ്. ഭാസ്കരൻ ഉത്തമനെ ഉന്തി ഉന്തി ഗേറ്റിന് പുറത്താക്കി. ജെൻട്രി പക്ഷിക്കൂടിന് നെറ്റിൽ മുഖമർത്തി കിളികളെ കൊഞ്ചിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഭാസ്കരൻ എന്തായി? ഉത്തമനെ പിടിച്ചിട്ട് പുറത്തേക്ക് തള്ളി ഗേറ്റിന് പുറത്തേക്ക് കടത്തി. അങ്ങനെ ജെൻട്രി എന്തായി? പക്ഷിക്കൂടിൻ്റെ മുന്നിൽ നിന്നാണ്ട് പക്ഷികളെ കൊഞ്ചിക്കാൻ തുടങ്ങി. സൂര്യൻ മഞ്ഞിൻ കുപ്പായമണിഞ്ഞ പുലരിയിൽ ജെൻട്രി ഉണർന്നു. അതായത് വൈകുന്നേരം രാവിലെ സമയത്ത് എന്തായി? ജെൻട്രി പിറ്റേ പിറ്റേ ദിവസം രാവിലെ ജെൻട്രി ഉണർന്നു. വീട് വിരിഞ്ഞു കിട്ടിയ നിശബ്ദത അവനെ ശ്വാസം മുട്ടിച്ചു. ആ വീട് വരിഞ്ഞു കിട്ടിയ നിശബ്ദത, അതായത് നിശബ്ദതയാണ്. വീടിനുള്ളിൽ എപ്പോഴും എന്താണ്? നിശബ്ദതയാണ്. ആരുടെ കുട്ടികളില്ല, ഒച്ചപ്പാടില്ല, അവനൊറ്റയ്ക്കല്ലേ. നീളൻ ജനാല മല മലർക്കെ തുറന്നപ്പോൾ പറ പുറത്തു കാ കാത്തുനിന്ന കാറ്റ് അവൻ്റെ തുടുത്ത മുഖത്തെ ചുംബിച്ചു. അപ്പോൾ ജനൽ തുറന്നപ്പോൾ പുറത്തു നിന്ന് കാറ്റ് അകത്തേക്ക് പ്രവേശിച്ചു. ജെൻട്രി ഉത്തമൻ്റെ വീട്ടിലേക്ക് കഴുത്ത് നീട്ടി. അവനു വിശ്വസിക്കാൻ കഴിയാത്ത കാഴ്ചയിൽ വാ തുറന്നുപോയി. അപ്പോൾ എന്താണ് അവനെന്തായി? ജെൻട്രി ഉത്തമൻ്റെ വീട്ടിലേക്ക് നോക്കി. അപ്പോൾ അവന് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാഴ്ച അവന് കണ്ടു. ഉത്തമൻ്റെ മുറ്റത്തേക്ക് ഒരു കൂട്ടം പ്രാവുകൾ പാറി വരുന്നുണ്ടായിരുന്നു. അവ ഉയർന്നു ഉയർന്നും താഴ്ന്നും വീണ്ടും പൊങ്ങിയും ഉത്തമനോടൊപ്പം ഉല്ലസിക്കുന്നു. അപ്പോൾ ഉത്തമൻ്റെ വീട്ടിലേക്ക് പ്രാവും കൂട്ടങ്ങൾ വന്നു. അപ്പോൾ ഉത്തമനോട് കൂടെ എന്താണ്ട് പ്രാവും കൂട്ടങ്ങൾ ഇങ്ങനെ കളിക്കുന്നുണ്ട്. മഞ്ഞിനാൽ നനഞ്ഞ് നിറം വെച്ച് നിൽക്കുന്ന നിൽക്കുന്ന ഇലകൾ പോലും കാറ്റിനെ പോൽ കാറ്റിനൊപ്പം അതുകൊണ്ട് അത് കണ്ട് നൃത്തം ചെയ്യുന്നു. അപ്പോൾ ഉത്തമൻ ഇങ്ങനെ കളിക്കുന്നത് കണ്ട് എന്താണ് പച്ച ഇലകളൊക്കെ എന്താകുന്നുണ്ട്, നിറ കാറ്റിനോട് കൂടെ തന്നെ നൃത്തം വെക്കുന്നുണ്ട്. ഉത്തമൻ പ്രാവുകൾക്ക് അരിമണികൾ എറിഞ്ഞു കൊടുത്തു. ഉത്തമൻ എന്തായി? പ്രാവുകൾക്ക് എന്തായി? അരിമണികൾ എറിഞ്ഞു കൊടുത്തു. തള്ളക്കോഴിയും പുതുതായി വിരിഞ്ഞ കുഞ്ഞുങ്ങളും അതുവഴി താളത്തിൽ കടന്നുപോയി. അപ്പോൾ തള്ളക്കോഴികളുണ്ട്, അതിൻ്റെ അകത്ത് തള്ളക്കോഴി കുഞ്ഞുങ്ങളുണ്ട്. അവരെന്തായി? അതുവഴി ഇങ്ങനെ താളത്തിൽ കടന്നുപോയി. വെളുത്ത പ്രാവുകളെ പ്രാവുകളുടെ എണ്ണം ഏറി ഏറി വരുന്നു. അവനു ചുറ്റും പ്രാവുകൾ മതിമറന്ന് ആനന്ദിക്കുകയാണ്. ഉത്തമൻ കൈകൾ ആകാശത്തേക്ക് ഉയർത്തി ചിരിക്കുന്നു. പൂമ്പാറ്റകൾ വേലിയിൽ വന്നിരു വന്നിരുന്ന കാഴ്ച കണ്ട് കുളിര് കൊണ്ടു. മഞ്ഞിൻ്റെ പാട ഒഴിഞ്ഞൊഴിഞ്ഞു പോകുമ്പോഴും സ്വർഗീയമായ ആ കാഴ്ചയുടെ പ്രഭയിൽ കൊതിയൂറി ജെൻട്രി ഉള്ളറിഞ്ഞ ചിരിയോടെ ഉത്തമനെ കൈവീശി കാണിച്ചുവെങ്കിലും ഉത്തമൻ ജെൻട്രിയെ അവഗണിച്ചു കളഞ്ഞു. പ്രാവുകൾ ഓരോരുത്തരായി പറന്നുയർന്നു. ഉത്തമൻ മാവിൻ ചുവട്ടിലേക്ക് നടന്നു. ജെൻട്രിയുടെ മനസ്സിൽ ഉത്തമനോടുള്ള സ്നേഹം ചുരന്നു. അപ്പോൾ ഉത്തമൻ എന്തായി? കൈകളിങ്ങനെ ആകാശത്തേക്ക് ഉയർത്തി ഉയർത്തി ചിരിക്കുന്നു. ഉത്തമൻ വളരെ സന്തോഷത്തോടെയാണ്. പൂമ്പാറ്റകൾ വേലിയിൽ നിൽക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മഞ്ഞ് മഞ്ഞ് മഞ്ഞിങ്ങനെ മെല്ലെ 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 ഒഴിഞ്ഞു പോകുന്ന സം പോകുന്ന സ്വർഗീയമായ ആ കാഴ്ച, പ്രഭ പറഞ്ഞാൽ പ്രകാശം എന്നർത്ഥം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്താണ് ജെൻട്രിയുടെ മനസ്സിൽ എന്താവുന്നുണ്ട്? കൊതി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ഇത് കണ്ടപ്പോൾ ജെൻട്രി എന്തായി? ഉത്തമനെ കണ്ടപ്പോൾ ഇങ്ങനെ എന്താണ് വളരെ സന്തോഷത്തോടെ കൂടി നടക്കുന്ന ഉത്തമനെ കണ്ടപ്പോൾ ജെൻട്രി ഇങ്ങനെ കൈ വീശി കാണിച്ചു. പക്ഷേ ജെൻ ഉത്തമൻ എന്തായി? ജെൻട്രിയെ അവഗണിച്ചു. അപ്പോൾ പ്രാവുകൾ ഓരോരുത്തരായി പറന്നുയർന്നു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഉത്തമൻ എന്തായി? മാവിൻ ചുവട്ടിലേക്ക് നടന്നു. ജെൻട്രി ജെൻട്രിയുടെ മനസ്സ് ഉത്തമനോടുള്ള സ്നേഹം ചുരന്നു. ഉത്തമനോട് ഉത്തമനോട് എന്തായി? ജെൻട്രിക്ക് സ്നേഹം ഉണ്ടായിക്കൊണ്ടിരുന്നു. ഉത്തമൻ മാവിലേക്ക് വലിഞ്ഞു കയറി കൊമ്പുകൾക്കുള്ളിൽ മറഞ്ഞിരുന്ന് ജെൻട്രിയുടെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കി. ഗേറ്റ് തുറന്ന് ഭാസ്കരൻ പുറത്തേക്ക് പോകുന്നത് കണ്ടു. ഉത്തമൻ താഴേക്ക് ചാടി. ഭാസ്കരൻ കാഴ്ചക്കപ്പുറമായപ്പോൾ അവൻ ജെൻട്രിയുടെ വീടിൻ്റെ പിറകിലെ മരത്തിനടുത്തേക്ക് ഓടിയെത്തി. അവന് വിശ്വസിക്കാനായില്ല, ആ മരം മുറിച്ചു കളഞ്ഞിരിക്കുന്നു. നെഞ്ചിനുള്ളിലെ വേദന വേദനയിൽ അരിശം തീ പോലെ കത്തിയാളി. അപ്പോൾ ഉത്തമൻ എന്തായി? മാവിലേക്ക് വലി വലിഞ്ഞു കയറി ജെൻട്രിയുടെ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഭാസ്കരേട്ടൻ എന്താകുന്നുണ്ട്? ഗേറ്റ് തുറന്ന് പുറത്തേക്ക് എന്തോ എന്തിനോ പോകുന്നുണ്ട്. അപ്പോൾ ഉത്തമൻ വേഗം ചാടിയിട്ട് എന്തായി? ഭാസ്കരനെ കാ ഭാസ്കരൻ കാഴ്ചക്കപ്പുറം മറഞ്ഞപ്പോൾ ഭാസ്കരൻ എന്തായി? കുറേ ദൂരത്തെത്തിയപ്പോൾ ജെൻട്രിയുടെ വീടിൻ്റെ അടുത്തേക്ക് അവൻ ചെന്നു. അങ്ങനെ അവൻ ആ മരത്തിൽ കയറാൻ വേണ്ടി ചെന്നപ്പോൾ എന്താണ്, ആ മരം ഇവിടെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് എന്തായി? ദേഷ്യം. അത് കണ്ടപ്പോൾ ഉത്തമൻ എന്തായി? മനസ്സിൽ വളരെ ദേഷ്യം ദേഷ്യം എന്തായി? തീ പോലെ കത്തിയാളി അവൻ്റെ മനസ്സിൽ. നല്ല മരമായിരുന്നു. അവൻ വിതുമ്പി. അവൻ എന്തായി? കരഞ്ഞു. ഉത്തമൻ കരഞ്ഞുപോയി. ഊറ്റിയെടുത്ത ചങ്കൂറ്റത്തോടെ വീടിൻ്റെ മുന്നിലേക്ക് നടന്നു. ഗേറ്റിൽ ചവിട്ടി കയറി ഒറ്റ കുതിപ്പിൽ പക്ഷിക്കൂടിൻ്റെ അരികിലെത്തി. അപ്പോൾ ഈ ഭയങ്കര ദേഷ്യത്തോടെയാണ് ഉത്തമനോടുള്ളത്. അപ്പോൾ ഇത് അവനെന്തായി? ആ മരം മുറിച്ച് കഴിഞ്ഞു. അപ്പം ഇനി ഏതായാലും എന്താണ് ഗേറ്റിന് ഗേറ്റിലൂടെ മുകളിലൂടെ ചാടി കടന്നിട്ട് അവന് ജെൻട്രിയുടെ പക്ഷിക്കൂടിൻ്റെ അടുത്തേക്ക് എത്തി. ജെൻട്രിയുടെ ഇടുങ്ങിയ കണ്ണുകൾ ഒരു ക്യാമറ പോലെ അവനെ പിന്തുടർന്ന് പിന്തു പിന്തുടരുന്ന ഉത്തമൻ അറിഞ്ഞില്ല. അപ്പോൾ ജെൻട്രി എന്താകുന്നുണ്ട്? ഉത്തമനെങ്ങനെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് നിരീക്ഷിക്കുന്നുണ്ട്. ഉത്തമനങ്ങനെ കാണുന്നുണ്ട്. ഉത്തമൻ പക്ഷിക്കൂടിൻ്റെ കൊളുത്തിൽ കൈവച്ചു. പറമ്പും പാടങ്ങളും മരങ്ങളും നഷ്ടപ്പെട്ട ആ പക്ഷികളെ അവൻ കൈ കൈകൂട്ടിയടിച്ച് ഒച്ച വെച്ചുണർത്തി. അപ്പോൾ ഉത്തമൻ എന്തായി? ആ പക്ഷിക്കൂട് തുറന്നിട്ട് പക്ഷികളെ ഒച്ച വെച്ച് എന്തായി? ആ പക്ഷികളോട് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു. കള്ളൻ എൻ്റെ പക്ഷികളെ പിടിക്കാൻ വന്നതാണ്, ജെൻട്രി തന്നെത്താൻ പറഞ്ഞു. ഉത്തമൻ ഒട്ടും കൈ വൈകാതെ കൂടിൻ്റെ വാതിൽ തുറന്നിട്ടു. അപ്പോൾ ഉത്തമൻ ഒട്ടും വൈകാതെ കൂടിൻ്റെ വാതിൽ തുറന്നിട്ടു. ഉള്ളറിഞ്ഞു ചിരിച്ച് ചിറക് ഉള്ളറിഞ്ഞുള്ള ചിറക് വരി ഉള്ളറിഞ്ഞുള്ള ചിറകുവിരിക്കലിലൂടെ പക്ഷികൾ കൂട്ടത്തോടെ പുറത്തേക്ക്, വെയിൽ ചൂടിലേക്ക്, കാറ്റിൻ്റെ സ്പർശനത്തിലേക്ക്, മരക്കൊമ്പുകളിലേക്ക്, ആകാശത്തേക്ക് അവരുടെ ചിറകുകൾ വിടർന്നു. ഒരു പക്ഷി മാത്രം ഉള്ളിൽ നിൽക്കുക നിൽക്കു നിൽക്കുന്നത് കണ്ടു. അവനെ കൈക്കുള്ളിലാക്കി പറത്തിവിട്ടു. അപ്പോൾ ഉത്തമൻ എന്തായി? അവിടെ കാണുന്ന പക്ഷികളൊക്കെ എന്തായി? അവൻ എന്തായി? എന്താണ് കൈകൊട്ടി വിളിച്ചിട്ട് പറത്തി വിട്ടു. പോ, പോയി രക്ഷപ്പെടും. ഉത്തമൻ ഓടി മറഞ്ഞു. ഉത്തമൻ പറയാണ് പക്ഷികളോട് എന്തായി? നിങ്ങൾ പോയി ഓടി ഓടിപ്പോയിക്കോളൂ, നിങ്ങൾ രക്ഷപ്പെട്ടോളൂ. ജെൻട്രി അനക്കം നഷ്ടപ്പെട്ട് ആ കാഴ്ചയിൽ ലയിച്ച് പറന്നു പോകുന്ന പക്ഷികളെ അവൻ കൈവീശി യാത്ര യാത്ര നൽകി. ജെൻട്രിയിൽ നിന്ന് മധുരമുള്ള ഒരിഷ്ടം പൂമ്പാറ്റകളെപ്പോലെ ഉത്തമനിലേക്ക് പറന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് നിൽക്കുന്ന ജെൻട്രി എന്തായി? വളരെ ആഹ്ലാദത്തോടു കൂടി എന്തായി? വളരെ ഇഷ്ട ഇഷ്ടത്തോടു കൂടി എന്തായി? ഉത്തമനിലേക്ക് ഇങ്ങനെ നോക്കി. രാത്രിയായി, പകലായി, മഞ്ഞു വന്നു, കാറ്റ് വന്നു, വെയിൽ എല്ലാവരെയും ചുംബിച്ചു മടങ്ങി. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.